നമസ്കാരം, ഞാൻ അരുൺ സോളാണ്. ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം ഈ അടുത്ത കാലത്തായിട്ട് ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കുറേ യാത്ര ചെയ്യേണ്ടി വരുന്നുണ്ട്. നേരത്തെ കൂടുതലും പൊയ്ക്കൊണ്ടിരുന്നത് കാറുകളിലായിരുന്നു. പക്ഷേ ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് ആറ്റിങ്ങൽ വരെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭ്രാന്താവും. അത്രയ്ക്ക് ബ്ലോക്കും റോഡ് പണികളും ഒക്കെയാണ്. റോഡ് പണികളൊക്കെ വേണം, എന്നിരുന്നാൽ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ കാറുകൾ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. കാറിൽ ഇവിടെ നിന്ന് എറണാകുളം പോയി കഴിഞ്ഞാൽ ഒരു ഡ്രൈവർ എന്ന നിലയിൽ നമ്മൾ ഭയങ്കര മാനസിക അസ്വസ്ഥതയിൽ പെടും. അത്രയ്ക്ക് മോശമാണ് നമ്മുടെ റോഡുകൾ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കൂടുതലും പോകുന്നത് തീവണ്ടികളിലും ട്രെയിനിലും അതുപോലെ തന്നെ KSRTC ബസ്സുകളിലുമാണ്. ഈ ട്രെയിനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു എറണാകുളം വരെ പോകുന്നെങ്കിൽ ടിക്കറ്റ് മിക്കവാറും ടിക്കറ്റ് കിട്ടില്ല, തൽക്കാലം പോലും കിട്ടില്ല. അത്രയ്ക്ക് ജനമാണ്. പിന്നെ ജനറലിൽ പോകണമെങ്കിൽ അത്രയ്ക്ക് ആളാണ് ട്രെയിനിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമ്മളെപ്പോലുള്ള സാധാരണ ആളുകൾ കൂടുതലും KSRTC ബസ്സിനെ നോക്കുന്നത്. KSRTCയിലാകുമ്പം ഒരു പെട്ടെന്ന് ടിക്കറ്റ് കിട്ടുകയൊക്കെ ചെയ്യും. ഇപ്പോഴത്തെ KSRTC ബസ്സിലൊരു യാത്ര, നിങ്ങളൊന്ന് എറണാകുളം വരെ ഒന്ന് യാത്ര ചെയ്യുമ്പോൾ അറിയാം ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് വരെ എന്തെങ്കിലും ഒരു ആവശ്യമുള്ള ഒരു സാധാരണക്കാരനാണ് കൂടുതലും KSRTCയിൽ പോകുന്നത്. ചിലവർ എക്സാം എഴുതാൻ പോകുന്നവർ, ഇൻ്റർവ്യൂ എഴുതാൻ പോകുന്നവർ, കല്യാണത്തിന് പോകുന്നവർ, അല്ലെങ്കിൽ ബന്ധു വീട്ടിൽ പെട്ടെന്ന് പോകുന്നവർ, ഇവരൊക്കെയാണ് സാധാരണക്കാരാണ് കൂടുതലും KSRTC പോകുന്നത്. അവർക്കൊരു സമയത്തിനുള്ളിൽ എത്തണം. അപ്പോൾ അവർ നോക്കും, ഈ ബസ് 9 മണിക്കെടുത്ത് ഒരു 5 മണിക്കൂറുണ്ട് അല്ലെങ്കിൽ 5.5 മണിക്കൂറുണ്ട് അവിടെ എത്തും. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ, ഇന്നത്തെ ഈ റോഡിൻ്റെ ഈ അവസ്ഥ, ഈ റോഡ് പണിയുടെ ഒരു അവസ്ഥയിൽ ഈ ടൈം ലിമിറ്റിൽ ഒരു ബസ് അവിടെ കൊണ്ടെത്തിക്കാൻ ഉണ്ടാകുന്ന ഡ്രൈവറിൻ്റെ ഒരു റിസ്ക് ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അല്ലെങ്കിൽ ഒരു KSRTC ഡ്രൈവറിൻ്റെ ഒരു മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഞാനൊക്കെ ഒരു കാറ് തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം വരെ പോയാൽ തന്നെ നമ്മൾ വട്ടാവും. അപ്പോഴാണ് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോടും കാസർഗോഡും കണ്ണൂരും ഒക്കെ ഈ ബസ് പോകുന്നത്, എറണാകുളമൊക്കെ പോകുന്നത്. ആ ഡ്രൈവർമാരുടെ മാനസികാവസ്ഥ ചിന്തിച്ച് അവർക്ക് ഭ്രാന്താവൂലേ ഈ റോഡിൽ? അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? KSRTC ബസ്സിന് ഇപ്പോഴും ഈ റോഡ് പണിയൊക്കെ വരുമ്പോൾ ഒരു സമയം ലിമിറ്റ് വല്ലതും കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ കൂട്ടി കൊടുക്കണം, സോറി കൂട്ടി കൊടുക്കണം. പണ്ട് 5 മണിക്കൂർ എന്നുള്ള കുറച്ച് സമയമൊക്കെ കൂട്ടി കൊടുക്കണം. അപ്പോൾ ആളുകളും അതിനനുസരിച്ച് കയറും. ഇത് ഇവർക്കൊരു ടൈം ലിമിറ്റ് കൊടുത്തിട്ട് ആ ടൈം ലിമിറ്റിനുള്ളിൽ തന്നെ അവിടെ കൊണ്ടെത്തിക്കുമ്പോൾ ഇത്രയും കുരുക്കിനിടയിലും റോഡ് ട്രാഫിക്കിനിടയിലും റോഡ് പണിക്കിടയിലും അവർ എങ്ങനെയൊക്കെയാണ് അവിടെ കൊണ്ടെത്തിക്കുന്നത്, എന്ത് റിസ്ക് എടുത്താണ് അവിടെ കൊണ്ടെത്തിക്കുന്നത്, ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഇപ്പം ഞാൻ എല്ലാ KSRTCയിലെ കുറേ ഡ്രൈവർമാരെ കൊണ്ട്, അതിപ്പോൾ എല്ലാത്തിലും ഇല്ലേ, പോലീസിലായാലും ഗവൺമെൻറ് ഓഫീസറായാലും എല്ലാത്തിലും കുറച്ച് നെഗറ്റീവായിട്ടുള്ള ആളുകളുണ്ട്. അത് ഒരു ഇതിലെന്നല്ല. പക്ഷേ എല്ലാ KSRTC ഞാൻ കയറിയിട്ടുള്ള ഒരു ഞാൻ കുറേ ബസ്സുകളിൽ ഇപ്പോൾ യാത്ര ചെയ്തിട്ടുണ്ട്. അവരെല്ലാവരും നമ്മൾ അത്രയും സ്പീഡിലും ഇത്രയും ധൃതിയിലും ഇത്ര റിസ്ക് എടുത്ത് അവിടെ അവർ കൊണ്ടെത്തിക്കുന്നത് നമുക്ക് സമയത്തിനെത്താൻ വേണ്ടിയാണ്. കാരണം മിക്ക ബസ്സുകളും മുക്കാലും 1 മണിക്കൂറും ഡിലേ ആണ് പോകുന്നത്.
അപ്പോൾ അവർ മാക്സിമം ചില സമയങ്ങളിൽ ഫ്രീ കിട്ടുന്ന റോഡുകളുണ്ടെങ്കിൽ ഇത്തിരി സ്പീഡിലൊക്കെ പോകുന്നുണ്ട്. ഇപ്പോഴത്തെ ഈ റോഡ് സാഹചര്യത്തിൽ അവർ ഇത്രയൊക്കെ കൊണ്ട് എത്തിക്കുന്നില്ലേ? അവർ ഇങ്ങനെ റിസ്ക് എടുത്ത് കൊണ്ട് എത്തിക്കാൻ കാരണം എന്താണ്? ഇത് ഈ വണ്ടിയിൽ ഓരോ ബസ്സിലും ഇരിക്കുന്ന 35-ഉം 40-ഉം പേരുള്ള സാധാരണക്കാർക്ക് വേണ്ടിയാണ്, സാധാരണക്കാരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയാണ്. അത് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ഞാനീ പറയുന്ന എല്ലാ ഡ്രൈവർമാരും ന്യായീകരിച്ചല്ല, എന്നാലും KSRTC ബസ്സുകാരുടെ ഭാഗത്തു നിന്നാണ് അവർക്ക് നല്ല രീതിയിൽ ഓട്ടിക്കുവാനുള്ളൊരു സൗകര്യം ഇന്നത്തെ ഇതിൽ ഇവിടുത്തെ റോഡില്ല, സംഭവങ്ങളില്ല, ഒന്നുമില്ല. അത് സത്യമായ കാര്യമാണ്, അത് നമ്മൾ അംഗീകരിക്കേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ ഈ ഒരു റോഡ് പണിയൊക്കെ നടക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണ്, ഈ റോഡ് പണിയൊക്കെ സമയത്തെടുത്ത് ഓരോ റൂട്ടിലുള്ള ബസ്സിനും ഒരു സമയം കൂടുതൽ കൊടുക്കണം. 5 മണിക്കൂർ കൊണ്ടെത്തുന്ന ബസ് 7 മണിക്കൂർ കൊണ്ടെത്തണം. അപ്പോൾ ആളുകൾ അതനുസരിച്ച് കയറി അതിനനുസരിച്ചുള്ള ഷെഡ്യൂളിൽ അവിടെ എത്താൻ വേണ്ടി ശ്രമിക്കും. അല്ലാതെ ഇത്രയും ട്രാഫിക്കിനിടയിൽ വീണ്ടും ഈ സമയത്തിനുള്ളിലൊക്കെ എത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. അവർ വളരെ റിസ്ക് എടുത്താണ് ഇത് ചെയ്യുന്നത്. അവർ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് ചെയ്യുന്നത്. ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഈ റോഡിലൂടെ കാർ ഓട്ടിക്കുന്നവർ അല്ലെങ്കിൽ വണ്ടി ഓട്ടിക്കുന്ന എല്ലാവർക്കും അറിയാം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഇപ്പോഴത്തെ ഈ റോഡിനിടയിൽ എറണാകുളം വരെ പോട്ട് കൊല്ലം വരെ, തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം വരെ യാത്ര ചെയ്യുമ്പോൾ പോലും മാനസികമായി ഭ്രാന്താവും ഒരു ഡ്രൈവർക്ക്, അത്ര മോശമാണ്. അല്ലെങ്കിൽ ഇവിടെ റോഡ് പണിയുമ്പോൾ പാരലി ബൈ റോഡുകളോ അല്ലെങ്കിൽ സബ് റോഡുകളൊക്കെ ഉണ്ടാക്കി കിട്ടുക, അതൊന്നും വേണ്ട, അതൊക്കെ വികസനത്തിന് കാര്യം, അതിനെപ്പറ്റി ഒന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാരുകളെ കറക്റ്റ് സമയത്ത് കൊണ്ട് എത്തിക്കാനാണ് അവർ പാടുപെടുന്നത്. അതിനാണ് അവർ ധൃതി വെച്ച് പോകുന്നത്. അതിനിടയിലാണ് അവരിങ്ങെന്തെങ്കിലുമൊക്കെ ഈ ഗ്യാപ്പ് ഇട്ട സ്ഥലങ്ങളിലൊക്കെ ഇത്തിരി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകുന്നത്. ഇത് വളരെ മാനസികാവസ്ഥയിലാണ് അവർ വണ്ടി ഓടിക്കുന്നത്. അവരെ നമ്മൾ കാണണം, പ്ലീസ്.